ഹായ് ഫ്രണ്ട്സ്, BINDHUS കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കൊഴുക്കട്ട തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് അരിപ്പൊടി വറുത്തതാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഉപ്പും കൂടെ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുറേ തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കാം. അങ്ങനെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഉരുട്ടാൻ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. നമുക്കതിലേക്ക് ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കയ്യിൽ. നമുക്ക് ഈ മാവ് ഇനി കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം, കുഴച്ച്. നമ്മുടെ കൊഴുക്കട്ടയുടെ മാവ് അങ്ങനെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര എടുത്ത് വയ്ക്കാം. തേങ്ങയും നമ്മളൊരു പാത്രത്തിൽ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ശകലം ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇച്ചിരി ജീരകം ഇട്ട് കൊടുത്തു. ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. വേറെ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച് ശർക്കര ചീകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. നമ്മളിതിൽ നിന്നും കുറച്ച് മാവെടുത്ത് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നമുക്ക് കൈ വെച്ചിവിടെ ഒരു കുഴി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ശർക്കരയും തേങ്ങയും കൂടെ വെച്ചതാണ്. നമുക്ക് നന്നായിട്ട് ഉരുട്ടി ഒരു ബോൾ പോലെ ആക്കാം. അങ്ങനെ നമ്മൾ ഉരുട്ടി നല്ല റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ പഞ്ചസാരയും തേങ്ങയുമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത്രയും നേരം നമ്മൾ ഉരുട്ടി വെച്ചത് ശർക്കരയും തേങ്ങയും ചേർത്തായിരുന്നു. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് ഉരുട്ടി കൊടുക്കാം. ഇത് നമുക്കിതുപോലെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഉരുട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പഞ്ചസാരയും ചേർത്ത് നമ്മൾ ഉരുട്ടിയെടുത്തിട്ട് ബാക്കി മാവും കൂടെ നമുക്കതുപോലെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അപ്പച്ചമ്പിലേക്ക് വെച്ച് ആവി വെട്ടി വേവിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാനൊന്ന് പറയുകയാണ്. ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.